ദൈവസ്നേഹത്താൽ അലംകൃതമായ ബഹുമാന്യ സദസ്സിന് വന്ദനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. ഓരോ ക്രൈസ്തവ ജീവിതവും തുടരേണ്ട ഒരു യാത്രയാണ്, അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കേണ്ട ഒരു യാത്രയാണ്. ചരിത്രത്തെ കീറി മുറിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിൽ നിന്നും കാൽവരിയിലേക്ക് പ്രയാണം ചെയ്ത ഒരു ലോകരക്ഷകന്റെ തീർത്ഥയാത്രയാണ് ക്രൈസ്തവരായ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ആധാരവും മാർഗദീപവും. അതേ പ്രിയമുള്ളവരെ, ഞാനും നീയും അടങ്ങുന്ന ക്രിസ്ത്യാനികൾ ഒരു യാത്രയിലാണ്. അത് വെറുമൊരു യാത്രയല്ല, അതിനൊരു ലക്ഷ്യവുമുണ്ട്. സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ളൊരു യാത്ര. കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് സ്വർഗമാകുന്ന ശാശ്വതമായ വാസസ്ഥലത്തേക്കുള്ളൊരു തീർത്ഥയാത്ര. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി എന്ന സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യർ നടത്തുന്ന ഒരു യാത്ര. മാമോദീസായിലൂടെ ക്രിസ്ത്യാനിയായി ജനിക്കുന്ന ഓരോ മനുഷ്യരും അവന്റെ ജീവിതയാത്രയിൽ അവസാനമായി ആറടി മണ്ണിൽ അടക്കം ചെയ്യപ്പെടുന്നത് വരെയുള്ള ഭൗതിക ജീവിതത്തിന് ശേഷം വീണ്ടും ഒരു സ്വർഗീയ ജീവിതം വാഗ്ദാനം ചെയ്യപ്പെട്ട നാം ആ സ്വർഗീയ ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയിൽ രോഗങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങുമെങ്കിലും പതറാതെ പൊരുതി നിന്ന പൂർവികർ നമുക്ക് കാണിച്ചു തന്ന ആ പാരമ്പര്യത്തിൽ അരക്കിട്ടുറപ്പിച്ച ഒരു യാത്ര. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് നമ്മളെ അറിയിച്ച ആ രക്ഷകന്റെ മാർഗമാണല്ലോ നമ്മൾ പിന്തുടരുന്നത്. ആയതിനാൽ ക്ലേശങ്ങളെയും സഹനങ്ങളെയും ഒരു പുഞ്ചിരിയോടെ നേരിടുന്നവരാകണം നാം ഓരോരുത്തരും. ആധുനിക ലോകത്തിലേക്ക് കണ്ണുകൾ പായിക്കുമ്പോൾ നമുക്കറിയാം, ക്രിസ്തുവിനെ അനുയായിയായി എന്ന ഒറ്റ കാരണം കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ പാവപ്പെട്ടവരെ രോഗികളെയും പരിചരിച്ചുവെന്ന ഒറ്റ കാരണം കൊണ്ട് വൈദിക സമൂഹവും സന്യസ്ത സമൂഹവും ജയിലറകൾക്കുള്ളിലാക്കപ്പെടുമ്പോൾ, അതേ പ്രിയമുള്ളവരെ, ആ വാതിൽ ഞെരുക്കമുള്ളതാണെന്നും ആ തീർത്ഥയാത്ര ഒട്ടും സുഖകരമല്ലാത്തതാണെന്നും ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്നതാണ് അതിലും എളുപ്പമായത് എന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുന്നത്. ക്രൈസ്തവ ജീവിതം ഒരു തീർത്ഥയാത്ര തന്നെയാണ്. ഇഹലോക ജീവിതത്തിലെ യാത്രയ്ക്ക് ശേഷം പരലോകത്തിലേക്കുള്ള സ്വർഗസ്ഥനായ പിതാവ് സ്വപുത്രനിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുള്ള സർവശക്തനായ ദൈവത്തിലേക്കുള്ള ആ വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള ഒരു തീർത്ഥയാത്ര.
സ്നേഹവും ത്യാഗവും സേവനവും സഹനവും മുദ്രാവാക്യങ്ങളായി ഏറ്റുപറഞ്ഞുകൊണ്ട് പാടത്തിൻ്റെ വരമ്പത്തും അമ്പിളിമാമൻ്റെ അരികത്തും പാറട്ടെ പാറട്ടെ ചെമ്മന്നക്കൊടി പാറട്ടെ എന്നുറക്കെ വിളിച്ചു പറയുന്ന മിഷണറിമാരായി നാം ഓരോരുത്തരും ഇന്ന് മാറേണ്ടിയിരിക്കുന്നു. കഞ്ചാവും മയക്കുമരുന്നുകളും ലവ് ജിഹാദുകളും നമ്മുടെ യാത്രയിൽ നമുക്ക് പ്രതിബന്ധങ്ങൾ തീർക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ ഇറുക്കി പിടിച്ചുകൊണ്ട് ആ രക്ഷകന്റെ വഴിയിലൂടെ നമുക്ക് നടന്നേ മതിയാവൂ. കാരണം നമ്മുടെ യാത്രയുടെ ലക്ഷ്യം സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുക എന്നത് മാത്രമാണ്. ഫറവോയുടെ കീഴിൽ ക്രൂരമായ അടിമത്തത്തിന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഇസ്രായേൽ ജനതയെ മോശയുടെ നേതൃത്വത്തിൽ ദൈവം കാനാൻ ദേശത്തേക്ക് നയിച്ചതുപോലെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി മനുഷ്യനായി അവതരിച്ച ദൈവപുത്രന്റെ കാൽപ്പാടുകളെ പിൻചെല്ലുന്ന ക്രിസ്ത്യാനികളായ നമുക്ക് ആധുനിക ലോകത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് സ്വർഗമാകുന്ന നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ നമ്മെ പ്രാപ്തരാക്കാൻ പരിശുദ്ധ ദൈവമാതാവും വിശുദ്ധന്മാരും കാവൽ മാലാഖമാരും കൈത്താങ്ങായി എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും അനുഗ്രഹം ഈ യാത്രയുടെ അവസാനം വരെ നമുക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.